വാ വാ പക്കമ്പ.
എടാ അളിയാ, എടാ വണ്ടി ഒന്ന് തരാമോ? നമ്മുടെ കൂട്ടുകാരൻ ആക്സിഡന്റ് ആയി. അപ്പം ഒന്ന് പോയി പെട്ടെന്ന് ആശുപത്രി പോകാനാടാ.
ആക്സിഡന്റ് ആയതുകൊണ്ടാണോ?
ആ.
ആക്സിഡന്റ് കേസ് പോണം.
ആ, ആശുപത്രി കൂടി ഞാൻ പെട്ടെന്ന് വരാട്ടാ.
ആ, പിന്നെ അളിയാ, ഇതിന്റെ ബ്രേക്ക് ഒന്ന് സൂക്ഷിച്ചോണേ.
ആ
ബ്രേക്ക് കുറവാ. ഞാൻ മാത്രമല്ലേ വണ്ടി ഉപയോഗിക്കുന്നത്.
ആ.
അതുകൊണ്ട് ഇതിന്റെ ബ്രേക്കിന്
ഏത് ബ്രേക്കാ കുറവ്?
Front brake.
Front കുറവാ അല്ലേ? ആ, ഞാൻ ശ്രദ്ധിച്ചു, ഞാൻ ശ്രദ്ധിച്ചു ഓടിച്ചോളാം, ശ്രദ്ധിച്ചു ഓടിച്ചോളാം.
ആ, കുറവുണ്ട്, സൂക്ഷിച്ചു പോണേ, സൂക്ഷിച്ചോണേ. പിന്നെ അളിയാ, നിനക്കറിയില്ല ഞാനങ്ങനെ ആർക്കും വണ്ടി കൊടുക്കുന്നൊന്നുമല്ല.
ആ ആ, അതെനിക്കറിയാടാ, നമ്മൾ സുഹൃത്തുക്കളായതുകൊണ്ട് നീ എനിക്ക് തരുന്നത്.
നീ എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രം.
ആ,
ഞാൻ സുദീപോ വിൽസണൊക്കെ വണ്ടി ചോദിച്ചാൽ ഞാൻ കൊടുക്കില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ?
അറിയടാ അറിയടാ, ഞാൻ സമയം ഒന്ന് ആശുപത്രി പോയിട്ട് ഞാൻ പെട്ടെന്ന് വരാം. സീരിയസ് ആണെന്നാടാ പറഞ്ഞത്. ഞാൻ പോയിട്ട് എന്നെ പറ്റിടാ.
പക്ഷെ അളിയാ, അയ്യോ അത് എടാ, വണ്ടി ഞാനും കൊണ്ടൊക്കെ നീ എൻ്റെ ഫ്രണ്ടായതുകൊണ്ട് ഞാൻ തരുന്നാളാ.
ആ, ഞാൻ
നീ കൊണ്ടോണം എൻ്റെ വണ്ടി. നീ അല്ലാണ്ട് ആര് കൊണ്ടുപോകും?
അതെ അതെ.
ആ, അങ്ങനെ ചവിട്ടില്ല, അത്ര ചവിട്ടേണ്ട ആവശ്യമില്ല.
ആ, ന്യൂട്രൽ.
ആ, അത്ര ന്യൂട്രൽ ആദ്യമായിട്ട്.
ആ ആ, ആദ്യം. ആ, എനിക്കറിയാം, ഡിസ്കവർ അല്ലേ, അറിയാടാ എനിക്ക്.
ആ ആ, ഇത് ഇത്രയും പിടിക്കണ്ട, ചെറുതായിട്ട് ഇങ്ങനെ ചെറുതായിട്ട്.
ആ, പക്ഷെ കൈ അടച്ചു പിടിച്ചതാ.
ആ,
ഞാൻ ബൈക്ക് ഓടിക്കുന്നതാടാ, എനിക്കറിയാം, ഞാനിത് നന്നായിട്ട് ഓടിക്കുന്ന.
എടാ എനിക്കറിയില്ലേ, നിന്റെ ബൈക്കല്ലേ ഞാൻ ഡ്രൈവിംഗ് പഠിച്ചേ.
ആ ആ, അതാടാ, ഞാൻ എൻ്റെ ബൈക്ക് ചെറിയൊരു കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കും, അതുകൊണ്ടല്ല ഞാൻ ചോദിക്കില്ലായിരുന്നടാ.
ആ ആ, പക്ഷെ അളി എനിക്കുണ്ടല്ലോ, എനിക്കങ്ങനെ ഒന്നുമില്ലടാ. നീ ഞാനും വെളിയിൽ പോകാൻ ഇരിക്കുമായിരുന്നു. അപ്പം നീ ഇപ്പോൾ വന്നുകൊണ്ട് മാത്രം ഞാൻ, അല്ലെങ്കിൽ കാറും കൊണ്ട് പോകുമ്പോൾ എൻ്റെ ചിലവ്. പക്ഷെ നീ കൊണ്ടോക്കോ ബൈക്ക്.
നിനക്ക് നീ ബുദ്ധിമുട്ടി പോകണ്ടടാ, നീ ബൈക്ക് ഇട്ടിട്ട് കാറും കൊണ്ട് ചിലവ് കൂട്ടി പോകണ്ട കേട്ടോ. നിൻ്റെ താക്കോൽ എൻ്റെ പൊന്നടാ, എൻ്റെ ബൈക്ക് എനിക്ക് വേണ്ട. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അവൻ്റെ ഒരു ബൈക്ക് തരാൻ പറ്റില്ല പറഞ്ഞാൽ പോരെ.
എടാ കൊണ്ടോടാ, എടാ കൊണ്ടോടാ നീ. പിന്നെ ഈ നാറുകൾക്ക് വേണ്ടിയല്ലേ ഞാൻ വണ്ടി മേടിച്ചിട്ടേക്കുന്നേ.